വലിയൊരു അലർച്ചയോടെ അർജുൻ നിലത്തേക്ക് പതിക്കുന്നതും തന്നെ ഒരു കൈ താങ്ങുന്നതും അബോധാവസ്ഥയിലും അനു അറിയുന്നുണ്ടായിരുന്നു. അർജുൻ്റെ ഫോൺ ട്രേസ് ചെയ്ത് ഈ പഴയ ഗോഡൗണിലെത്തുന്നത് വരെ ഡെവി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ പന്നമോൻ്റെ കയ്യിൽ നിന്നും അനു സുരക്ഷിതമായിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അലീനയ്ക്ക് സംഭവിച്ചതുപോലെ ഒരു അപകടം അനുവിന് കൂടി സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അർജുൻ്റെ മുഖം ഓർക്കുന്തോറും അവനോടുള്ള ദേഷ്യത്തിൽ ഡെവിയുടെ കാൽ ആക്സിലേറ്ററിൽ അമർന്നു. ചീറ്റിപ്പായുന്ന ആ കാർ ഗോഡൗണിന് മുൻപിൽ നിന്നതും അകത്തുനിന്ന് രണ്ട് പേര് പുറത്തേക്ക് വന്നു. സൈഡിലായി നിർത്തിയിട്ടിരിക്കുന്ന അർജുൻ്റെ കാറ് കാണി അവൻ എവിടെ ഉണ്ടെന്ന് ഡെവിക്ക് ഉറപ്പായിരുന്നു. പുറത്തേക്ക് വന്നവർ ഡെവിയെ കണ്ടതും കയ്യിലുള്ള ആയുധങ്ങളുമായി അടുത്തേക്ക് വന്നു. അർജുൻ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് നേരെ വരുന്ന ഡെവിയെ അവർ ആക്രമിക്കാൻ തുടങ്ങി. എന്നാൽ അവരെ എല്ലാ നിമിഷ നേരങ്ങൾ കൊണ്ട് ഡെവി നേരിട്ടു. അവസാനത്തെ ആളുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തതിന് ശേഷം അയാളുടെ കയ്യിലുള്ള കത്തി വാങ്ങി ഡേവിഡ് തൻ്റെ കയ്യിൽ പിടിച്ചു. അകത്തേക്ക് കയറുന്തോറും അവൻ ചുറ്റും വീക്ഷിച്ചുകൊണ്ടിരുന്നു. തുറന്നു കിടക്കുന്ന ഒരു മുറിയുടെ പ്രകാശം കണ്ടതും അവൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയി. എന്നാൽ അവിടെ കണ്ട കാഴ്ചയിൽ ഇതുവരെ നിയന്ത്രിച്ചു നിന്ന ദേഷ്യത്തിൻ്റെ നിയന്ത്രണം തെറ്റിയിരുന്നു. അനുവിനെ ചുംബിക്കാൻ ശ്രമിക്കുന്ന അർജുൻ, എടാ പൊന്ന മോനെ, നീ എൻ്റെ പെണ്ണിനെ പറയുന്നതിനോടൊപ്പം ഡെവിയുടെ കാൽ അവൻ്റെ നെഞ്ചിൽ അമർന്നിരുന്നു. ബോധം മറഞ്ഞു നിലത്തേക്ക് പതിക്കാൻ പോയി അനുവിനെ തൻ്റെ ശരീരത്തോട് ചേർക്കുമ്പോൾ ഭയം കൊണ്ട് അവളുടെ ശരീരം വിറയ്ക്കുന്നത് ഡെവി അറിഞ്ഞു. അനു എന്ന് വിളിച്ച് പരിഭ്രമത്തോടെ അവളെ അവൻ നെഞ്ചോട് ചേർക്കുമ്പോൾ ആ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. അവളുടെ കയ്യിൽ തെളിഞ്ഞു കാണുന്ന ചുവന്ന് തിണർത്ത പാടിലേക്ക് അവൻ വേദനയോടെ നോക്കി. അവളുടെ ക്ഷീണിച്ച മുഖം കാണെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പതിയെ ആ വേദന ദേഷ്യത്തിലേക്ക് വഴിമാറി. നിലത്ത് കിടക്കുന്ന അർജുനെ കാണെ ആ ദേഷ്യത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരുന്നു. ഡെവി തൻ്റെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അർജുനെ നോക്കി. അപ്പോഴും അനുബോധം കെട്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുവാണ്. അനുവിനെ ഒന്ന് നോക്കിയതിനു ശേഷം അവളെ ശ്രദ്ധിച്ച് ചെയറിലേക്കിരുത്തി. അപ്പോഴും എഴുന്നേൽക്കാൻ കഴിയാതെ നിലത്ത് കിടക്കുവാണ് അർജുൻ. അവനെ ഒന്ന് നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് ഡെവി അവൻ്റെ അടുത്തേക്ക് പോയി. ഡെവിയുടെ ചവിട്ടിൽ അർജുൻ്റെ തല ചുവരിൽ അടിച്ചിരുന്നു. തലയിൽ കൈവച്ചുകൊണ്ട് അർജുൻ കണ്ണുകൾ അടച്ച് വേദന നിയന്ത്രിച്ചു. പതിയെ നിലത്തുനിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അവൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച ഡെവി അവനെ എഴുന്നേറ്റ് നിർത്തിയിരുന്നു. ഓരോ നിമിഷവും അർജുൻ്റെ മുഖം കാണുന്തോറും ഡെവിയുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് അലീനയുടെ മുഖമായിരുന്നു. ഈ കഴിഞ്ഞ നാളുകൾ അവൾ അനുഭവിച്ച വേദന അതോർക്കെ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി.
എന്നാൽ അപ്പോഴേക്കും തൻ്റെ അവശതയെ അവഗണിച്ച് സർവശക്തിയുമെടുത്ത് ഡെവിയെ അർജുൻ പുറകോട്ട് തള്ളിയിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കത്തിൽ ഡെവിയൊന്ന് പകച്ചുപോയി. രണ്ടടി പിന്നോട്ടാഞ്ഞതും അർജുൻ അവൻ്റെ നേരെ കൈ ഉയർത്തി. എന്നാൽ അവൻ്റെ കൈ തിരിച്ചു പിടിച്ച് തൻ്റെ നിയന്ത്രണത്തിലാക്കിയിരുന്നു ഡെവി. അവൻ്റെ കൈ നന്നായി തിരിച്ചതും വേദന കൊണ്ട് അർജുൻ അലറി. അവൻ്റെ കണ്ണുകൾ തുറിച്ചു വന്നു. കയ്യിലെ എല്ല് പൊടിയുന്നത് പോലെ വേദന അനുഭവപ്പെട്ടു. എന്നാൽ ആ വേദന ആസ്വദിച്ചുകൊണ്ട് ഡെവി വീണ്ടും അവൻ്റെ കൈ തിരിച്ചുകൊണ്ടിരുന്നു. വേദനിക്കുന്നുണ്ടോടാ നിനക്ക്? അതെ, വല്ലാതെ വേദനിക്കുന്നു. ഇനിയും നീ വേദനിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എൻ്റെ പെണ്ണിനെയും പെങ്ങളെയും കരയിച്ചതിന് നിനക്ക് ഞാൻ അതിൻ്റെ ഇരട്ടി വേദന തരും. ഡെവി ദേഷ്യത്തോടെ അലറിയതും ഭയം കൊണ്ട് അർജുൻ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ നിന്റെ കൈയൊന്ന് ചെരിച്ചപ്പോൾ നിനക്ക് ഇത്ര വേദനിച്ചുവെങ്കിൽ എൻ്റെ ലീനമോൾക്ക് എത്ര വേദനിച്ചു കാണും. അത് പറഞ്ഞു കഴിഞ്ഞതും അർജുനെ ഡെവി തിരിച്ചു നിർത്തി. ഉടനെ അർജുൻ്റെ മൂക്കിൽ തന്നെ ഡെവി ആദ്യത്തെ പഞ്ച് കൊടുത്തു. ആ ഒരു പഞ്ചിൽ തന്നെ അവൻ്റെ മൂക്കിലൂടെ രക്തം വരാൻ തുടങ്ങി. വല്ലാത്ത വേദനയോടെ അർജുൻ്റെ മുഖം ചുളിഞ്ഞു. എൻ്റെ കൊച്ചിനെ നീ കടിച്ചു കീറിയല്ലടാ പൊന്ന മോനെ. അപ്പോൾ അവൾ അനുഭവിച്ച വേദന അത് നിന്നെയും ഞാൻ അറിയിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് ഡെവി അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഗൺ പുറത്തെടുത്തു. അത് കാണി അർജുൻ്റെ ശരീരം ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. എന്നാൽ അവനെ നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് ഡെവി ആ ഗണ്ണ് അവൻ്റെ തലയോട്ടിയിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് ഡെവി അവൻ്റെ പോക്കറ്റിൽ നിന്ന് കത്തി പുറത്തേക്കെടുത്തു. ഒരു നിമിഷം അർജുൻ സ്തംഭിച്ചു നിന്നു. ഡെവിയെയും അവൻ്റെ കയ്യിലുള്ള കത്തിയിലേക്ക് മാറി അർജുൻ ഭയത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഭയം തെളിഞ്ഞു നിന്നു. എന്നാൽ ആ നിമിഷം അർജുൻ്റെ കണ്ണിൽ കാണുന്ന ഭയം ആസ്വദിക്കുകയായിരുന്നു ഡെവി. അവനെ നോക്കിക്കൊണ്ട് പുച്ഛിച്ചു ഡെവി പറഞ്ഞു, നീ പേടിക്കേണ്ട അർജുൻ, നിന്നെ ഞാൻ പെട്ടെന്ന് കൊല്ലില്ല, ഇഞ്ചിഞ്ചായി കൊല്ലൂ. ആ കത്തി അവൻ്റെ വയറ്റിലേക്ക് ചേർത്തുകൊണ്ട് വന്യമായി ഡെവി പറഞ്ഞതും അർജുൻ്റെ ഭയത്തിൻ്റെ ആക്കം കൂടി. അവൻ്റെ വയ അവൻ്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ രൂപം കൊണ്ടു. എന്നാൽ പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ തൻ്റെ മുഴുവൻ ബലവും ഉപയോഗിച്ച് അർജുൻ ഡെവിയെ പുറകിലേക്ക് തള്ളിയിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അർജുൻ്റെ തള്ളലിൽ ഡെവി രണ്ടടി പുറകിലേക്ക് പോയി. അവൻ്റെ കയ്യിൽ നിന്നും കത്തി താഴേക്ക് പതിച്ചിരുന്നു. അർജുനെ പിടിക്കാൻ ഡെവി മുന്നോട്ട് വരുമ്പോഴേക്കും നിലത്ത് വീണ കത്തിയെടുത്ത് അവൻ ചെയറിലിരിക്കുന്ന അനുവിനടുത്തേക്ക് പോയി. ആ ഒരു നിമിഷം ഡെവി സ്തംഭിച്ചു നിന്നുപോയി. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അർജുൻ ആ കത്തി അനുവിൻ്റെ കഴുത്തിനോട് ചേർത്തിരുന്നു. പുറകെ വന്ന ഡെവി ആ കാഴ്ചയിൽ ഞെട്ടി നിന്നു. അർജുൻ, നോ!
ഡെവി അവനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അലറി. എന്നാൽ അർജുന്റെ കണ്ണുകൾ അവനെ പുച്ഛത്തോടെ വീക്ഷിച്ചു. കുറച്ച് സെക്കൻഡുകൾക്ക് മുൻപ് തന്നിൽ മരണഭയം കാണിച്ചവനാണ് ഇപ്പോൾ അവൻ പുച്ഛത്തോടെ വീണ്ടും ഡെവിയെ നോക്കി. എന്നിട്ട് വീണ്ടും കത്തി അനുവിൻ്റെ കഴുത്തിനോട് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അർജുൻ, അവളെ ഒന്നും ചെയ്യരുത്. അത് പറഞ്ഞുകൊണ്ട് ഡെവി മുന്നോട്ട് നടന്നതും അർജുൻ സംസാരിച്ചു തുടങ്ങി. അടുത്തേക്ക് വന്ന ഇവൾ ഇവിടെ കിടന്ന് പിടയും. ഇവളെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, പക്ഷേ എനിക്കിവളെ കിട്ടിയില്ല. നീ എന്തായാലും എന്നെ കൊല്ലും. എന്നെ കൊന്നിട്ട് സുഖിച്ച് ജീവിക്കാൻ പിന്നെ നിനക്ക് ഞാൻ ഇവളെ വിട്ടുതരണോ? പറയടാ. ഒരു നിമിഷം അർജുൻ്റെ വാക്കുകളിൽ തറഞ്ഞു പോയിരുന്നു ഡെവി. അർജുൻ, അവളെ ഒന്നും ചെയ്യരുത്. ഒരു പോറലെങ്കിലും അവളുടെ ദേഹത്തേറ്റാൽ അങ്ങേയറ്റം വേദന അറിയിച്ചു തന്നെ നിന്നെ ഞാൻ ജീവനെടുക്കും. അർജുനോടുള്ള പകയോടെ ഡെവി മുരണ്ടതും അവനെ ഒന്ന് പുച്ഛത്തോടെ നോക്കിയതിനു ശേഷം നിമിഷങ്ങൾക്കകം കത്തികൊണ്ട് അവളുടെ കൈത്തണ്ടയിൽ വരഞ്ഞിരുന്നു അർജുൻ. അതുവരെ അബോധാവസ്ഥയിലായിരുന്ന അനു തൻ്റെ കൈത്തണ്ടയിൽ അമർന്ന കത്തിയുടെ വേദനയിൽ അവളിൽ നിന്നും ഉയർന്ന ശബ്ദത്തോടൊപ്പം കണ്ണുകൾ പതിയെ തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ അനുവിൻ്റെ കൈത്തണ്ടയിൽ വരഞ്ഞ അർജുനെ കാണെ ഒന്ന് പകച്ചിരുന്നു ഡെവി. അവരുടെ കയ്യിൽ നിന്നും പൊടിഞ്ഞ രക്തത്തുള്ളി കാണി വല്ലാത്ത വേദനയും ദേഷ്യവും സങ്കടവും തോന്നി അവന്. നിമിഷ നേരം കൊണ്ട് അവൻ്റെ ഇരു കണ്ണുകളും ചുവന്ന് മുഖം വലിഞ്ഞു മുറുകി. എടാ പന്ന മോനെ, നിന്നെ ഞാൻ! അലറിക്കൊണ്ട് മുന്നോട്ടാഞ്ഞ ഡെവി അർജുൻ്റെ വാക്കുകളിൽ തറഞ്ഞുപോയി. ഡെവിയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവളുടെ അടുത്ത കൈക്ക് അവൻ്റെ കത്തി ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. എന്തിനാ അലറുന്നത്? അവളുടെ വെയിനൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. നീ വെറുതെ എന്നെ പ്രകോപിപ്പിച്ചാലേ ഞാൻ ചിലപ്പോ ചെയ്തു എന്ന് വരും എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരമായി ചിരിക്കുന്ന അർജുനെ ഡെവി ദേഷ്യത്തോടെ നോക്കി. നമ്മൾ തമ്മിലുള്ള കണക്ക് പിന്നെ തീർക്കാം. ഇപ്പം നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞിട്ട് അവളെ വെറുതെ വിട്. ഡെവി അത് പറഞ്ഞതും അർജുൻ അനുവിനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. എന്നിട്ട് ഡെവിയെയും. എനിക്ക് വേണ്ടത് ഇവളെയാ, അനുരാധ. അത് പറഞ്ഞുകൊണ്ട് അർജുൻ അവളുടെ മുഖത്തുകൂടെ വിരലുകൾ ഓടിച്ചു. അനുവിന് കണ്ണു തുറക്കാൻ കഴിയുന്നില്ലെങ്കിലും അവരുടെ സംസാരം കേൾക്കാമായിരുന്നു. അർജുന്റെ സ്പർശനമറിഞ്ഞതും വെറുപ്പോടെ അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. എങ്കിലും അവിടെ ഉയർന്നു കേട്ട ഡെവിയുടെ ശബ്ദം അവളിൽ ആശ്വാസം നിറച്ചു. എന്നാൽ ഇതേ സമയം അർജുന്റെ സ്പർശമേറ്റ ഭാഗത്തെല്ലാം അവൾക്ക് പുഴു അരിക്കുന്നത് പോലെ തോന്നി. എന്നാൽ അർജുനെയും അവൻ അനുവിൻ്റെ ദേഹത്ത് സ്പർശിക്കുന്ന അവൻ്റെ കൈയും അത്യധികം ദേഷ്യത്തോടെയും പകയോടെയുമാണ് ഡെവി നോക്കിക്കണ്ടത്. പെട്ടെന്നുള്ളിലൊരാശയം നിറഞ്ഞതും അവനത് പുറത്തെടുത്തു. റോണി, വേണ്ട, അവനെയൊന്നും ചെയ്യരുത്. അർജുന്റെ പുറകിലേക്ക് നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. ഉയർന്നു കേട്ട ഡെവിയുടെ ശബ്ദത്തിൽ പെട്ടെന്ന് തലചെരിച്ച് പുറകിലേക്ക് നോക്കുകയായിരുന്നു അർജുൻ.
എന്നാൽ പ്രതീക്ഷിക്കാതെ കത്തി പിടിച്ചിരുന്ന അവന്റെ വലത്തെ കൈയിലേക്കൊരു ബുള്ളറ്റ് വന്ന് തറച്ചു. തന്റെ പുറകിൽ ആരെയും കാണാതെ തിരിഞ്ഞു നോക്കിയ അർജുൻ നേരെ വരുന്ന ബുള്ളറ്റ് അവന്റെ കൈത്തണ്ടയിലേക്ക് കുത്തിക്കയറി. ഒരലർച്ചയോടെ അവൻ കൈപിടിച്ച് നിലത്തേക്കിരുന്നു. അവൻ എഴുന്നേൽക്കുന്നതിന് മുൻപ് ഒരു കൈകൊണ്ട് അനുവിനെ ചെയറിൽ നിന്നും ഉയർത്തിയെടുത്ത് മറ്റേ കൈയിലെ ഗണ്ണുപയോഗിച്ച് അവന്റെ ഇടത്തെ കാലിനെ ഷൂട്ട് ചെയ്തിരുന്നു ഡെവി. കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നിരുന്നു അനുവിന് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. തന്റെ ഇച്ഛായന്റെ സ്പർശനം മനസ്സിലായതും അവൾ അവനോട് ചേർന്ന് നിന്നു. അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി അവൾ തേങ്ങി. പതിയെ അനുവിന്റെ പുറത്ത് തലോടി ഡെവി അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴും അനു വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഓർമ്മകൾ കുറച്ച് പുറകിലേക്ക് പോയി. അർജുന്റെ സ്പർശനമറിഞ്ഞതും അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നതിന് മുൻപ് ഡെവിയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. തങ്ങളെ രക്ഷിക്കാൻ ആരോ വരുന്നുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ കണ്ണു തുറക്കാൻ ശ്രമിക്കുമ്പോഴാണ് വലിയൊരു വെടിവെച്ച് കേൾക്കുന്നത്. കൈ രണ്ടും ചെവിയിൽ അമർത്തി പിടിച്ച് ചുറ്റും നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ തേടിയത് അവനെയായിരുന്നു, തൻ്റെ ഇച്ചായനെ. എന്നാൽ പ്രതീക്ഷിക്കാതെ ഒരു കൈ വന്ന് തന്നെ എടുത്തുയർത്തിയതും ചേർത്ത് പിടിച്ചതും അവൾ തിരിച്ചറിഞ്ഞിരുന്നു. ആ സാമീപ്യം, അവൻ്റെ ഗന്ധം പോലും അവൾക്ക് സുപരിചിതമായിരുന്നു. കയ്യിലും കാലിലും തുളച്ചു കയറിയ ബുള്ളറ്റിന്റെ വേദനയേക്കാൾ അർജുനെ ദേഷ്യം പിടിപ്പിച്ചത് ഡെവിയെ പുണർന്നു നിൽക്കുന്ന അനുവിനെ കാണിയാണ്. അനുവിനെ നഷ്ടപ്പെടുന്നതിനേക്കാൾ അവനെ ദേഷ്യം പിടിപ്പിച്ചത് അവൾ ഡെവിയുമായി ഒന്നിക്കുന്നതാണ്. ദേഷ്യത്തോടെ അർജുൻ തനിക്ക് ചുറ്റുമൊന്ന് നോക്കി. അല്പം മാറി വീണു കിടക്കുന്ന ആ കത്തിയിലേക്ക് അവന്റെ ശ്രദ്ധ പോയതും വീണ്ടും ക്രൂരമായ കണ്ണ് തിളങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ അവന് തൻ്റെ കൈ എത്തിച്ച ആ കത്തിയെടുത്തു. അതേ പകയോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്നവരെ കണ്ടതും അവൻ പകയോടെ അവൾക്ക് നേരെ കത്തി ഉന്നം പിടിച്ചു. എന്നിട്ടും ആ കത്തി അനുവിന് നേരെ എറിഞ്ഞു. അനുവിനെ തന്നോട് ചേർത്ത് നിർത്തി നിൽക്കുമ്പോഴാണ് അവൾക്ക് നേരെ കത്തിയെറിയുന്ന അർജുനെ ഡെവി കാണുന്നത്. അവനെ ഒന്ന് നോക്കിയതിനു ശേഷം ഡെവി അനുവിനെ കൊണ്ട് തിരിഞ്ഞു നിന്നു. അർജുൻ എറിഞ്ഞ ആ കത്തി ഡെവിയുടെ തോളിലേക്ക് തറഞ്ഞു കയറി. പെട്ടെന്ന് ഡെവി തന്നെ കൊണ്ട് തിരിഞ്ഞതും അനു ഒന്ന് പകച്ചു. എന്നാൽ പിന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ടതും അവളുടെ കണ്ണുകൾ ഡെവിയിലേക്ക് പോയി. കത്തി കയറി ചോര വരുന്ന അവൻ്റെ ഷോൾഡർ കണ്ടതും അനുവിൻ്റെ കണ്ണ് നിറഞ്ഞു. എന്നാൽ ഡെവി തൻ്റെ കൈകൊണ്ട് ആ കത്തി വലിച്ചൂരിയെടുത്തിരുന്നു. കത്തി വലിച്ചൂരുന്ന വേദനയിൽ അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. എല്ലാം കൂടിയായതും അനുവിൻ്റെ ബോധം വീണ്ടും പോയി. ഒരു കൈയിൽ രക്തം വാർന്നൊഴുകുമ്പോഴും മറുകൈ കൊണ്ട് അവളെ താങ്ങിയിരുന്നു. പെട്ടെന്ന് അവർ നിൽക്കുന്ന മുറിയുടെ അകത്തേക്ക് കയറി വരുന്നവരെ കണ്ടതും അവൻ അവരെ ദേഷ്യത്തോടെ നോക്കി. ഡെവിയുടെ തോളിൽ നിന്ന് വരുന്ന രക്തത്തിലേക്കും അവൻ്റെ കയ്യിൽ കിടക്കുന്ന അനുവിനെയും കണ്ട് ആദം അടുത്തേക്ക് വന്നു. പുറകെ റോണിയും ടോണിയും. ഡെവി, എന്താടാ എന്ന് പറഞ്ഞുകൊണ്ട് ആദം അവൻ്റെ കയ്യിൽ നിന്നും അനുവിനെ പിടിച്ചു വാങ്ങി. തൻ്റെ ശരീരത്തിലെ മുറിവിൽ നിന്ന് വരുന്ന വേദനയിൽ അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അനു, രണ്ടു വട്ടം അവളെ തട്ടി വിളിച്ചുവെങ്കിലും അവൾ കണ്ണു തുറന്നില്ല. ഇച്ചായ, അവളെ വിളിക്കണ്ട, ഉറങ്ങാനുള്ള മെഡിസിനാ ആ പൊന്നമോന് അവളുടെ ദേഹത്ത് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടാകും. ആദത്തിനോട് സംസാരിക്കുമ്പോഴും തൻ്റെ ശരീരത്തിലെ മുറിവിൽ നിന്ന് വരുന്ന വേദനയിൽ അവൻ്റെ മുഖം ചുളിഞ്ഞു. ഡെവി, നീ എഴുന്നേൽക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം. അവർ അനുവിനെ ഏത് മരുന്നാണ് ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാലോ. ഇത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതായിരിക്കും നല്ലത്. നിന്റെ ഷോൾഡറിൽ നല്ല ബ്ലീഡിംഗ് ഉണ്ട്, എഴുന്നേൽക്ക്. ആദം അവനോട് ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കൊന്നുമില്ല ഇച്ചായോ, ഈ പൊന്ന മോനെ എനിക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ കൊല്ലണം. അത് കഴിഞ്ഞ് എങ്ങോട്ടും പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഡെവി നേരെ നിന്നു. ഡെവിയുടെ അവസ്ഥ കണ്ട് അവനടുത്തേക്ക് പോകാൻ നിന്ന റോണി പെട്ടെന്നാണ് റൂമിൻ്റെ ഒരു മൂലയിൽ കയ്യിലും കാലിലും വെടികൊണ്ട അവസ്ഥയിൽ ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ വേദന കൊണ്ട് പിടയുന്ന അർജുനെ കാണുന്നത്. അവനെ കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ആ വീഡിയോയിൽ കണ്ട ദൃശ്യങ്ങൾ മനസ്സിലേക്ക് ഓർക്കവേ അവന് ദേഷ്യം കൊണ്ട് വിറച്ചു. കത്തി ഡെവിയുടെ ഷോൾഡറിൽ പതിച്ചതും ഉന്നം തെറ്റിയ ദേഷ്യത്തിൽ അർജുൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അനുവിനെ കൊല്ലുക എന്നത് തന്നെയായിരുന്നു അവൻ്റെ ലക്ഷ്യം. തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുത് എന്ന ചിന്ത. പെട്ടെന്നാണ് അങ്ങോട്ട് കടന്നു വരുന്നവരെ അർജുൻ കാണുന്നത്. ആദം ഡെവിയുടെ അടുത്തേക്ക് പോയതും അർജുനൊന്ന് നിശ്വസിച്ചു. അവൻ്റെ ശ്രദ്ധ തെറ്റിയ നേരത്തെ എങ്ങനെയും രക്ഷപ്പെടാനായിരുന്നു അവൻ്റെ പ്ലാന്. എന്നാൽ തന്നെ നോക്കി ദേഷ്യത്തോടെ അടുത്തു വരുന്ന റോണിയെ കാണി അർജുന് ഭയം തോന്നി. ആരോടും മൽപ്പിടുത്തത്തിന് പറ്റിയ അവസ്ഥയിലല്ല താനിപ്പോ എന്നുള്ളത് അവന് ഉറപ്പായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചു എങ്കിലും അതിന് കഴിയാതെ അവൻ താഴേക്ക് വീണു. അർജുനോടുള്ള തൻ്റെ ദേഷ്യം കടപ്പല്ലിൽ അമർത്തിക്കൊണ്ട് അർജുൻ അടുത്തേക്ക് പോയി. വലത് കാലിൽ മുട്ടിന് താഴെയായി കൊണ്ടിരിക്കുന്ന ബുള്ളറ്റും അതിൽ നിന്നൊഴുകുന്ന രക്തവും കാണി ടോണി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് അവൻ്റെ വലത്തെ കാലുകൊണ്ട് ആ മുറിവിൽ നല്ല ശക്തിയിൽ ചവിട്ടിപ്പിടിച്ചു. അർജുൻ്റെ നിലവിളി ആ വലിയ ഗോഡൌണിൽ പ്രതിധ്വനിച്ചു.